ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ആറന്മുള ദേവനും മങ്ങാട്ട് ഭട്ടതിരിയും എന്ന കഥയാണ്. ആറന്മുള മാഹാത്മ്യം എന്നൊരു കഥ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുമാരനെല്ലൂർ ഗ്രാമക്കാരനായിരിക്കുന്ന മങ്ങാട്ട് ഭട്ടതിരിയുടെ ഇല്ലം പണ്ട് ചെങ്ങന്നൂർ താലൂക്കിൽ ഉൾപ്പെട്ട കാട്ടൂർ ദേശത്തായിരുന്നു. അക്കാലത്ത് ആ ഇല്ലക്കാർ ധനപുഷ്ടി കൊണ്ടും ദാനധർമാദി കൊണ്ടും ഈശ്വരഭക്തി കൊണ്ടും പ്രബലന്മാരും പ്രസിദ്ധന്മാരുമായിരുന്നു. ആ ഇല്ലത്ത് തിരുവോണം തോറും മഹാവിഷ്ണുവിനെ പൂജിച്ച് നിവൃത്തി ഉള്ളിടത്തോളം ബ്രഹ്മചാരികളായിട്ടുള്ള ബ്രാഹ്മണ ബാലന്മാരെ കാൽകഴിച്ചൂട്ടുക പതിവായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് കാൽ കഴുകിച്ചൂട്ടാൻ ബ്രഹ്മചാരികളായ ആരെയും കിട്ടിയില്ല. അവിടെ അടുക്കലൊക്കെ ബ്രാഹ്മണഗ്രഹങ്ങൾ ധാരാളം ഉണ്ടായിരുന്നതിനാൽ തിരുവോണം തോറും ഉണ്ണാൻ പത്തും പന്ത്രണ്ടും ചിലപ്പോൾ അതിലധികവും ബ്രഹ്മചാരികൾ ഇവിടെ വരിക പതിവായിരുന്നു. ബ്രഹ്മചാരികൾ പതിവായി വരാറുള്ള സമയം കഴിഞ്ഞിട്ടും ആരെയും കാണാഞ്ഞിട്ട് ഗൃഹസ്ഥനായ മൂത്ത ഭട്ടതിരി ഏറ്റവും വിഷണ്ണനായി തീർന്നു. ഉടനെ അദ്ദേഹം അടുക്കലുള്ള ഇല്ലങ്ങളിലെല്ലാം ചെന്ന് അന്വേഷിച്ചിട്ടും ഒരു ബ്രഹ്മചാരിയെപ്പോലും കിട്ടിയില്ല. എല്ലാവരും ദൂരസ്ഥലങ്ങളിലേക്ക് പോയി പോയിരുന്നു. തിരുവോണമൂട്ട് മുട്ടുമെന്ന് തന്നെ ഏകദേശം തീർച്ചയാക്കിയതിനാൽ ഭട്ടതിരിക്ക് മനസ്താപം ദുസ്സഹമായി തീർന്നു. വിഷ്ണുഭക്തി ശിരോമണിയും ശുദ്ധമാനസനും അത്യന്തം കൃത്യനിഷ്ഠയുമുള്ള ആളുമായ മൂത്ത ഭട്ടതിരി ദുഃഖം സഹിക്കവയ്യാതെയായി മഹാവിഷ്ണുവിനെ തന്നെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇല്ലത്തിന്റെ പുറന്തിണ്ണയിൽ കമിഴ്ന്നടിച്ചു കിടന്ന് കരഞ്ഞു തുടങ്ങി. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുറ്റത്ത് നിന്നുകൊണ്ട് ഒരാൾ, ഞാനൊരു വഴിപോക്കനാണ്, ഇന്ന് ഊണ് കഴിച്ചിട്ടില്ല, കുളിച്ചു വന്നാൽ ഇവിടെ ഊണ് കഴിച്ചു പോകുവാൻ തരമാകുമോ എന്ന് ചോദിക്കുന്നത് കേട്ട് ഭട്ടതിരി തലപൊക്കി നോക്കിയപ്പോൾ കണ്ടത് ഒരു ബ്രഹ്മചാരിയെ തന്നെയായിരുന്നു. ഉടനെ ഭട്ടതിരി സീമാതീതമായ സന്തോഷത്തോടു കൂടി എണീറ്റ്, ഹേയ്, വളരെ സന്തോഷമായി, ഇവിടെ ഇന്ന് തിരുവോണത്തിന് കാൽ കഴിച്ചുകൂട്ടാൻ ഒരു ബ്രഹ്മചാരിയെ കിട്ടാഞ്ഞിട്ട് ഞാൻ വിഷാദിച്ച് കിടക്കുകയായിരുന്നു. ഉണ്ണിയെ ഇപ്പോൾ ഇവിടെ പറഞ്ഞയച്ചത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അഥവാ മഹാവിഷ്ണു ഭഗവാൻ തന്നെ തൻ്റെ സങ്കടമറിഞ്ഞ് സദയം ഉണ്ണിയുടെ വേഷം ധരിച്ച് ഇവിടെ വന്നിരിക്കുകയല്ലല്ലോ എന്നുകൂടി ഞാൻ സംശയിക്കുന്നു. എങ്കിലും ഇതൊരു മഹാഭാഗ്യമായി. ഇവിടെ ഊണിനെല്ലാം കാലമായിട്ടുണ്ട്. ഉണ്ണി കുളിച്ചു വരാത്ത താമസമേ ഉള്ളൂ. എന്നാൽ വെറും കുളിയായാൽ പോരാ, തേച്ച് കുളിക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ് എന്ന് പറഞ്ഞ് എണ്ണ, ഇഞ്ച മുതലായവയെല്ലാം ക്ഷണത്തിൽ എടുത്തുകൊണ്ട് ചെന്ന് കൊടുത്തു. ബ്രഹ്മചാരി സസന്തോഷം അവയെല്ലാം വാങ്ങിക്കൊണ്ട് പുഴക്കടവിൽ പോയി ക്ഷണത്തിൽ തേച്ചുകുളി കഴിച്ചു വരികയും ഭട്ടതിരി ആ ഉണ്ണിയെ മുറയ്ക്ക് കാലു കഴുകിച്ച് ഊട്ടുകയും പതിവിലിരട്ടി രണ്ടു പണം ദക്ഷിണ ചെയ്യുകയും ചെയ്തു. ഊണിൻ്റെ വട്ടം വളരെ കേമമായിരുന്നു. എല്ലാ തിരുവോണത്തിനും അവിടെ ഊണ് ചതുർവിധ വിഭവങ്ങളോട് കൂടിയാണ് പതിവ്.
അന്ന് വിശേഷിച്ചു ചിങ്ങമാസത്തിൽ തിരുവോണമായിരുന്നതിനാൽ ഭക്ഷണത്തിന്റെ വട്ടം കെങ്കേമമായിരുന്നു. ഊണ് കഴിഞ്ഞപ്പോൾ ബ്രഹ്മചാരി, ഹേ മൂസ്, ഭക്ഷണം വളരെ കേമവും സുഖവുമായി. ഞാൻ ഭംഗി പറയുകയാണെന്ന് വിചാരിക്കരുത്. വാസ്തവമാണ് ഞാൻ പറയുന്നത്. ഇത്രയൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഊണ് സുഖമായത് വിഭവങ്ങളുടെ ധാരാളിത്തവും പാചകഗുണവും കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ മനോഗുണം കൊണ്ടുകൂടെയാണ്. വെളുത്ത ചോറും കറുത്ത മുഖവുമായിരുന്നാൽ ഊണ് സുഖമാവുകയില്ല. വലിയ വട്ടമൊന്നുമില്ലെങ്കിലും ഉള്ളത് മനസ്സോടും സന്തോഷത്തോടും കൂടി കൊടുത്താൽ ഉണ്ണുന്നവർക്ക് തൃപ്തിയാകും. ഇപ്രകാരം തിരുവോണം ഊട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കാലത്തും സന്തതിയില്ലാതെ വരികയില്ല. എന്നാൽ ഇനി പിന്നെ കാണാം. എനിക്ക് പല ബദ്ധപ്പാടുകളും ഉള്ളതുകൊണ്ട് താമസിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് യാത്രയായപ്പോൾ മൂത്ത ഭട്ടതിരി, വർത്തമാനമൊന്നും പറഞ്ഞില്ലല്ലോ. ഉണ്ണി എവിടെയുള്ളതാണെന്നും ഏതില്ലത്തേതാണെന്നും തന്നെ എനിക്ക് മനസ്സിലായില്ല. നിവൃത്തിയുണ്ടെങ്കിൽ എല്ലാ തിരുവോണത്തിനും ഇവിടെ വന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അത് കേട്ട് ബ്രഹ്മചാരി, വർത്തമാനമൊക്കെ താമസിയാതെ അറിയിച്ചു കൊള്ളാം. ഇപ്പോൾ എനിക്ക് താമസിക്കാൻ നിവൃത്തിയില്ല. എല്ലാ തിരുവോണത്തിനും ഇവിടെ വരുന്ന കാര്യം അസാധ്യമാണ്. എങ്കിലും ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ഇനി ആണ്ടുതോറും ഭട്ടതിരിയുടെ അന്നം തന്നെ ഭക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ പിന്നെ കാണാം എന്ന് പറഞ്ഞ് പുഴക്കടവിൽ ചെന്ന് തടിക്കച്ചവടക്കാർ പുഴയിൽ കൂടി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു തടിച്ചങ്ങാടത്തിൽ കയറി അവിടെ നിന്ന് പോയി. അടുത്ത കൊല്ലം ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം രാത്രിയിൽ മങ്ങാട്ട് മൂത്ത ഭട്ടതിരി കിടന്നുറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു. മുൻകൊല്ലം ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ഇല്ലത്ത് വന്ന് ഊണ് കഴിച്ചു പോയ ബ്രഹ്മചാരി തൻ്റെ അടുക്കൽ വന്ന്, അടുത്ത ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ഉണ്ണാൻ ഇല്ലത്ത് വരാൻ എനിക്ക് നിവൃത്തിയില്ല. അതിനാൽ അന്ന് എനിക്ക് ഭക്ഷണത്തിന് വേണ്ടുന്നതെല്ലാം ഞാനിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടു തരണം. ആ ഒരു ദിവസം ഞാൻ ഭട്ടതിരിയുടെ അന്നമല്ലാതെ ഭക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ താമസിക്കുന്നത് ആറന്മുള ക്ഷേത്രത്തിലാണ്. അതിനാൽ ആ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജ മുതലായവയ്ക്ക് വേണ്ടുന്ന സകല സാധനങ്ങളും ഭട്ടതിരി അവിടെ കൊണ്ടുവന്ന് സകല കാര്യങ്ങളും വീഴ്ച കൂടാതെ നടത്തണം. ഇത് ഇക്കൊല്ലം മാത്രം പോരാ, എന്നും ചിങ്ങമാസത്തിൽ പതിവായി നടത്തിക്കൊള്ളണം എന്ന് പറഞ്ഞായിരുന്നു സ്വപ്നം. ഉടനെ ഭട്ടതിരി ഉണർന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരെയും കണ്ടതുമില്ല. അടുത്ത ദിവസം തന്നെ ഭട്ടതിരി അതിസമർത്ഥനായ ഒരു പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വെപ്പിച്ചു നോക്കിയപ്പോൾ കഴിഞ്ഞ കൊല്ലം ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഇല്ലത്ത് വന്ന് ഊണ് കഴിച്ചു പോയതും സ്വപ്നത്തിൽ കാണപ്പെട്ടതും ആറന്മുള ദേവൻ തന്നെയാണെന്നും ഭഗവാൻ അരുളി ചെയ്ത പ്രകാരമെല്ലാം ചെയ്തില്ലെങ്കിൽ ദേവന്റെ കോപവും ചെയ്താൽ മേൽക്കുമേൽ ശ്രേയസ്സുമുണ്ടാകുമെന്നും പ്രശ്നക്കാരൻ വിധിച്ചു. അതിനാൽ ഭട്ടതിരി ഭഗവാൻ അരുളി ചെയ്ത പ്രകാരം നടത്തുന്നതിന് വേണ്ടതെല്ലാം ഒരുക്കി തുടങ്ങി. ഇപ്രകാരമുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് മങ്ങാട്ട് ഭട്ടതിരിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ചെങ്ങന്നൂർ താലൂക്കിൽ ഉൾപ്പെട്ട കാട്ടൂർ, അയിരൂർ എന്നീ രണ്ട് ദേശങ്ങളിലുള്ള സ്ഥാവര വസ്തുക്കളെല്ലാം അക്കാലത്ത് ഭട്ടതിരിയുടെ വകയും ജനങ്ങളെല്ലാം ഭട്ടതിരിയുടെ കുടിയാന്മാരുമായിരുന്നു. ആ രണ്ടു കരകളിലും ഭട്ടതിരിക്ക് നെൽപ്പുരകളും മഠങ്ങളും ഉണ്ടായിരുന്നു.
ചിങ്ങമാസത്തിൽ ഉത്രാടത്തുനാൾ ഭട്ടതിരി കാട്ടൂർ മഠത്തിൽ ചെന്നിരിക്കുകയും കുടിയാന്മാരെല്ലാവരും ഓണക്കാഴ്ചയായി നേന്ത്രക്കുല, ചേന, മത്തങ്ങ മുതലായ സാധനങ്ങൾ അവിടെ കൊണ്ടു ചെന്ന് കൊടുക്കുകയും കുടിയാന്മാർക്ക് ഓണച്ചെലവ് വകയ്ക്കുള്ള നെല്ല് ഭട്ടതിരി നെൽപ്പുരയിൽ നിന്ന് യഥായോഗ്യം കൊടുപ്പിക്കുകയും പതിവായിരുന്നു. ആറന്മുള ദേവന് ചിങ്ങമാസത്തിൽ തിരുവോണത്തുനാൾ നിവേദ്യത്തിന് അൻപത് പറ അരിയാണ് പതിവ്. ആ ദിവസം ഉണ്ണാനായി ക്ഷേത്രസന്നിധിയിൽ ചെല്ലുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണമെന്നാണ് ചട്ടം. അതിന് നിവേദ്യച്ചോറ് തന്നെയാണ് പതിവ്. സാമാന്യം പോലെ ഒരു ഊണിന്റെ വട്ടങ്ങൾ ഉണ്ടായിരിക്കണം. ഈ വകയ്ക്ക് വേണ്ടുന്നവയെല്ലാം ഭട്ടതിരി കുടിയാന്മാർ മുഖാന്തരം ഉത്രാടത്തുനാൾ ഉച്ചയ്ക്ക് മുമ്പായി കാട്ടൂർ മഠത്തിൽ വരുത്തി ശേഖരിച്ചു. ഓണക്കാഴ്ച വക സാധനങ്ങൾ ധാരാളമായി വന്നിട്ടുണ്ടായിരുന്നതിനാൽ കറിക്കോപ്പുകളൊന്നും വേറെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. ഉത്രാടത്തുനാൾ രാത്രിയിൽ ക്ഷേത്രത്തിലെ ഊരാളന്മാർ മുതലായവർക്കും ഒരു സ്വപ്നമുണ്ടായി. അത് നാളെ ക്ഷേത്രത്തിൽ പൂജ മുതലായവയ്ക്ക് വേണ്ടുന്നതെല്ലാം മങ്ങാട്ട് ഭട്ടതിരി ഇവിടെ കൊണ്ടുവന്ന് സകല കാര്യങ്ങളും അദ്ദേഹം നടത്തിക്കൊള്ളും. നാളെ ക്ഷേത്രകാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം നടത്തിക്കൊള്ളണം എന്നതായിരുന്നു. ഉത്രാടത്തുനാൾ അത്താഴം കഴിഞ്ഞ് മങ്ങാട്ട് ഭട്ടതിരി നിവേദ്യത്തിനുള്ള അൻപത് പറ ഉണക്കലരിയും കറിക്കോപ്പുകളും വിറകും മുതലായവയുമെല്ലാം വള്ളങ്ങളിലാക്കിക്കൊണ്ട് ഭട്ടതിരിയും ഭൃത്യന്മാരുമെല്ലാം വള്ളങ്ങളിൽ കയറി വഞ്ചിപ്പാട്ടും ആർപ്പുവിളിയും വാദ്യാഘോഷങ്ങളും പൊടി പൊടിച്ചുകൊണ്ട് കാട്ടൂർ മടക്കടവിൽ നിന്ന് പുറപ്പെട്ട് വെളുപ്പാൻ കാലത്ത് ഏഴര നാഴിക വെളുപ്പാനുള്ളപ്പോൾ ആറന്മുള അമ്പലക്കടവിലെത്തുകയും ഉടനെ ഭൃത്യന്മാർ മുതലായവർ കുളിച്ച് സാധനങ്ങളെല്ലാം എടുത്ത് അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയും ഭട്ടതിരി കുളിച്ച് തറ്റുടുത്ത് അമ്പലത്തിലെത്തുകയും ചെയ്തു. പിന്നെ ക്ഷേത്രത്തിൽ പള്ളി ഉണർത്തുക മുതലായ സകല കാര്യങ്ങളും ഭട്ടതിരിയുടെ അനുവാദപ്രകാരം നടത്തപ്പെട്ടു. അന്ന് അത്താഴ ശിവേലി വരെയുള്ള സകല കാര്യങ്ങളും മുറയ്ക്ക് നടത്തിയതിൻ്റെ ശേഷം ഭട്ടതിരി സപരിവാരം കാട്ടൂരേക്ക് മടങ്ങിപ്പോരുകയും ഇപ്രകാരം അദ്ദേഹം ആണ്ടുതോറും ശരിയായി നടത്തിക്കൊണ്ടിരിക്കുകയും അതവിടെ ഒരു പതിവായി തീരുകയും ഭട്ടതിരിക്ക് ശ്രേയസ് ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അക്കാലത്ത് കാട്ടൂർ, അയിരൂർ മുതലായ പ്രദേശങ്ങളിൽ മങ്ങാട്ട് ഭട്ടതിരിയുടെ സ്വജനങ്ങളായ നമ്പൂരിമാരുടെ ഇല്ലങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ആ ഇല്ലക്കാരുടെ മനസ്സ് ഒട്ടും നല്ലതല്ലായിരുന്നു. ഭട്ടതിരിക്ക് ഐശ്വര്യവും യശസ്സും പ്രതിദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അവർക്ക് സഹിക്കവയ്യാതെയുള്ള അസൂയയുണ്ടായി. അതിനാൽ അവർ നിവൃത്തിയുള്ളിടത്തോളം ഓരോ വിധത്തിൽ ഭട്ടതിരിയെ ഉപദ്രവിച്ചു തുടങ്ങി. അത് ഭക്തവത്സലനായ ആറന്മുളയപ്പന് ഒട്ടും രസിച്ചില്ല. അതിനാൽ ഭഗവാന്റെ കോപം ആ ഇല്ലക്കാരുടെ മേൽ കലശലായിട്ടുണ്ടായി. അതുനിമിത്തം ആ ഇല്ലക്കാർ ക്രമേണ നശിച്ചു നശിച്ച് ഒടുക്കം നാമാവശേഷന്മാരായി തീർന്നു. അതും ഒരു വിധത്തിൽ ഭട്ടതിരിക്ക് ഉപദ്രവമായിട്ടാണ് തീർന്നത്.
ശ്രാദ്ധാദികൾക്കും മറ്റും സമീപത്ത് സ്വജനങ്ങളില്ലാതെയിരുന്നാൽ ജാതി മര്യാദ പ്രകാരം കഴിഞ്ഞുകൂടാൻ വളരെ പ്രയാസമായി തീരുമല്ലോ. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ വരുത്തി ശ്രാദ്ധാദികളും മറ്റും നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടും ചെലവും ക്രമത്തിലധികം വർദ്ധിക്കുകയും ചിലപ്പോൾ ചില അടിയന്തരങ്ങൾ മുട്ടുകയും ചെയ്തു തുടങ്ങിയപ്പോൾ ഭട്ടതിരിക്ക് വളരെ മനസ്താപമുണ്ടായി. ഭട്ടതിരിയും അദ്ദേഹത്തിൻ്റെ ഇല്ലത്തുള്ളവരെല്ലാവരും ആറന്മുള ദേവനെ തങ്ങളുടെ കുടുംബപരദേവതയായി വിചാരിക്കുകയും ആചരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ആ ഇല്ലത്തുള്ളവർ കൂടെ കൂടെ ആറന്മുളയിൽ പോയി സ്വാമി ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്തിരുന്നു. ഈ ദേശം വിട്ട് സ്വജനങ്ങളുള്ള ദൂരസ്ഥലങ്ങളിൽ പോയി താമസിച്ചാൽ പിന്നെ അതിനൊന്നും അത്ര എളുപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് വളരെ മനസ്താപമുണ്ടായി. അങ്ങനെ ഇരുന്ന കാലത്ത് അന്നത്തെ മൂത്ത ഭട്ടതിരിക്ക് ഒരു സ്വപ്നമുണ്ടായി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ഒരാൾ, സ്വജനങ്ങളില്ലാത്ത ഈ ദിക്കിൽ താമസിച്ച് അങ്ങ് കഷ്ടപ്പെടണമെന്നില്ല. എന്നെക്കുറിച്ച് വിചാരിച്ചും അങ്ങ് വിഷാദിക്കേണ്ട. എൻ്റെ സഹോദരിയായ കാർത്യായനി അധിവസിക്കുന്ന സ്ഥലമായ കുമാരനെല്ലൂർ പോയി അങ്ങ് കുടുംബസഹിതം താമസിച്ചു കൊള്ളണം. കുമാരനെല്ലൂർ ഭഗവതിയുടെ കഥ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. കേൾക്കാത്തവർക്കായി അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്വജനങ്ങൾ ധാരാളമുണ്ടല്ലോ. കുടുംബസഹിതം അങ്ങ് താമസിക്കുന്ന സ്ഥലത്ത് എന്നെ കുടിയിരുത്തി ഭക്തിപൂർവം പൂജിച്ചുകൊണ്ടാൽ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. ഇവിടെ വരുന്നതിനു പകരം എന്നെ അവിടെ സേവിക്കുകയും വന്ദിക്കുകയും ചെയ്താൽ മതി. അതുകൊണ്ട് ഞാൻ പ്രസാദിക്കുകയും സകലാഭീഷ്ടങ്ങളും സാധിപ്പിക്കുകയും ചെയ്തു കൊള്ളാം. എന്നാൽ ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് എൻ്റെ അടുക്കൽ വന്ന് ഇപ്പോൾ നടത്തിപ്പോരുന്നത് പോലെയല്ല എന്നും നടത്തണം. അത് വേണ്ടെന്ന് വയ്ക്കാൻ പാടില്ല. അതിന് ആ ഇല്ലത്ത് നിന്ന് ഒരാൾ വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞായിരുന്നു സ്വപ്നം. ആ മൂത്ത ഭട്ടതിരിയും കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അതിനാൽ അദ്ദേഹം അടുത്ത ദിവസം തന്നെ ഒരു പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വയ്പ്പിച്ച് നോക്കുകയും സ്വപ്നം കാണിച്ചത് ആറന്മുള അപ്പൻ തന്നെയാണെന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും ചെയ്തു. അനന്തരം മങ്ങാട്ട് ഭട്ടതിരി കുമാരനെല്ലൂർ ദേശത്ത് വന്ന് തനിക്ക് ഇല്ലം പണിയിച്ച് പാർക്കുന്നതിന് ഒരു പുരയിടം വാങ്ങി കൈവശപ്പെടുത്തിയതിനു ശേഷം വീണ്ടും കാട്ടൂരേക്ക് പോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിന് കാട്ടൂർ, അയിരൂർ എന്നീ ദേശങ്ങളിലുണ്ടായിരുന്ന സകല സ്ഥാവര വസ്തുക്കളും ആറന്മുള ദേവസ്വത്തിലേക്ക് എഴുതി കൊടുക്കുകയും ഈ വസ്തുക്കളിൽ നിന്നുള്ള ആദായം കൊണ്ട് താൻ ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ക്ഷേത്രത്തിൽ നടത്തിവരുന്ന അടിയന്തരങ്ങളെല്ലാം ദേവസ്വക്കാർ വട്ടം കൂട്ടി നടത്തിക്കൊള്ളണമെന്നും താൻ ഉത്രാടത്തുനാൾ കാട്ടൂർ മഠത്തിലെത്തുമെന്നും അപ്പോഴേക്കും പതിവ് പോലെ സകല സാധനങ്ങളും അവിടെ ശേഖരിച്ചിരിക്കണമെന്നും അടിയന്തരം കഴിച്ച് ബാക്കി വരുന്ന പണം കണക്ക് തീർത്ത് തനിക്ക് തരണമെന്നും പറഞ്ഞ് ചട്ടം കെട്ടിയിട്ട് ഇല്ലം പൊളിപ്പിച്ച് വള്ളങ്ങളിലാക്കിക്കൊണ്ട് അദ്ദേഹം കുടുംബസഹിതം കുമാരനെല്ലൂർക്ക് പോന്നു. കുമാരനെല്ലൂരെത്തി അദ്ദേഹം സ്വജനങ്ങളിൽ ഒരാളുടെ ഇല്ലത്ത് കുടുംബസഹിതം താമസിച്ചുകൊണ്ട് താൻ വാങ്ങിയിരുന്ന പുരയിടത്തിൽ ഇല്ലം പണി കഴിപ്പിച്ച് പുണ്യാഹം, പാലുകാച്ചൽ മുതലായവ നടത്തി സുമുഹൂർത്തത്തിൽ കുടുംബസഹിതം അവിടെ താമസവും തുടങ്ങി.
ചെങ്ങന്നൂർ താലൂക്കിൽ ചേർന്ന കാട്ടൂർ ദേശത്ത് താമസിച്ചിരുന്ന മങ്ങാട്ട് ഭട്ടതിരി കുടുംബസഹിതം കുമാരനെല്ലൂർ ദേശത്ത് വന്ന് താമസമായത് ഇങ്ങനെയാണ്. മങ്ങാട്ട് ഭട്ടതിരി കുമാരനെല്ലൂർ ദേശത്ത് വന്ന് താമസമായതിനു ശേഷം പാർത്ഥസാരഥിയായ ആറന്മുള ദേവന്റെ ഒരു വിഗ്രഹമുണ്ടാക്കിച്ച് യഥാവിധി ഇല്ലത്ത് കുടിയിരുത്തി ഭക്തിപൂർവം പൂജിച്ച് സേവിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പോഴും ചെയ്തു വരുന്നുമുണ്ട്. ആറന്മുള ദേവന്റെ സാന്നിധ്യം വേണ്ടതുപോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നതിലേക്ക് അനേകം ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടുണ്ടെന്നല്ല, ഇപ്പോഴും കണ്ടുകൊണ്ടുമാണിരിക്കുന്നത്. ചിലർ ചില കാര്യങ്ങൾക്കായി ആറന്മുള ദേവന് പന്തിരുനാഴി, ചതുശതം മുതലായ ചില വഴിപാടുകൾ പ്രാർത്ഥിച്ചിട്ട് അവിടെ ചെന്ന് നടത്താൻ പ്രയാസമായി തീരുകയാൽ അവ മങ്ങാട്ട് ഭട്ടതിരിയുടെ ഇല്ലത്ത് വെച്ച് നടത്താറുണ്ട്. എന്നാൽ പിന്നീട് പ്രശ്നം വെപ്പിച്ച് നോക്കിയാൽ ഇതുകൊണ്ട് ആറന്മുള ദേവന് തൃപ്തിയായി എന്നല്ലാതെ ഒരിക്കലും കാണാറില്ല. ഊരാളന്മാരുടെ വകയായിരുന്ന ആറന്മുള ക്ഷേത്രം തിരുവിതാംകൂർ സർക്കാർ വകയായതിനു ശേഷവും അവിടെ മങ്ങാട്ട് ഭട്ടതിരിയുടെ പതിവുകൾക്കൊന്നിനും യാതൊരു ഭേദഗതിയും വന്നിട്ടില്ല. ഇപ്പോഴും അവയെല്ലാം ശരിയായി തന്നെ നടന്നു പോരുന്നുമുണ്ട്. ഇപ്പോഴും ഭട്ടതിരി ചിങ്ങമാസത്തിലെ ഉത്രാടത്തുനാൾ കാട്ടൂർ മഠത്തിലെത്തുമ്പോഴേക്കും ആറന്മുളയ്ക്ക് കൊണ്ടുപോകാനുള്ള ഉണക്കലരി മുതലായ സകല സാധനങ്ങളും ദേവസ്വക്കാർ അവിടെ ശേഖരിച്ചു വച്ചിരിക്കും. കുടിയാന്മാരെല്ലാവരും ഭട്ടതിരിക്ക് ഓണക്കാഴ്ച കൊണ്ടുവന്ന് കൊടുക്കുകയും ഓണക്കാഴ്ചയായി വരുന്ന നേന്ത്രക്കുല മുതലായ സാധനങ്ങളിൽ മൂന്നിൽ രണ്ട് ഭാഗം ആറന്മുളയ്ക്ക് കൊണ്ടുപോവുകയും ഒരു ഭാഗം ഭട്ടതിരി ഇല്ലത്തേക്ക് കൊണ്ടുപോരുകയുമാണ് പതിവ്. കാട്ടൂർ മഠത്തിൽ നിന്ന് അത്താഴം കഴിഞ്ഞ് പൂജ മുതലായവയ്ക്കുള്ള സാധനങ്ങളും വള്ളത്തിലാക്കിക്കൊണ്ട് ഭട്ടതിരിയും ദേവസ്വക്കാർ മുതലായവരും വള്ളങ്ങളിൽ കയറി വാദ്യാഘോഷങ്ങൾ, വഞ്ചിപ്പാട്ടുകൾ മുതലായവയോടുകൂടി പോവുകയും വെളുപ്പാൻ കാലത്ത് ആറന്മുള ക്ഷേത്രക്കടവിലെത്തുകയും ഉടനെ ഭട്ടതിരി കുളിച്ച് തറ്റുടുത്ത് ക്ഷേത്രത്തിലെത്തുകയും ഭട്ടതിരിയുടെ അനുവാദത്തോടുകൂടി ക്ഷേത്രകാര്യങ്ങളെല്ലാം നടത്തുകയും മറ്റും ഇപ്പോഴും യഥാപൂർവം നടന്നു വരുന്നുണ്ട്. ഭട്ടതിരി ദേവസ്വത്തിലേക്ക് കൊടുത്തിട്ടുള്ള വസ്തുക്കളിലെ ആദായത്തിൽ ചെലവ് കഴിച്ച് ബാക്കി വരുന്ന പണം കണക്ക് തീർത്ത് ദേവസ്വക്കാർ ഭട്ടതിരിക്ക് കൊടുത്തു വന്നിരുന്നത് പോലെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ വക പണം അവർ കൊണ്ടുപോകാറില്ല. ദേവന്റെ ഭണ്ഡാരത്തിലിട്ട് തൊഴുതു പോരുകയാണ് പതിവ്. അങ്ങനെ തന്നെ ഇപ്പോഴും ചെയ്തു പോരുന്നു. മങ്ങാട്ട് ഭട്ടതിരിയുടെ ഇല്ലത്തുള്ളവർക്ക് ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ആറന്മുളയ്ക്ക് പോകാൻ നിവൃത്തിയില്ലാത്ത വിധത്തിൽ എന്തെങ്കിലും പ്രതിബന്ധം ഒരിക്കലെങ്കിലും നേരിട്ടിട്ടുള്ളതായി കേട്ടുകേൾവി പോലുമില്ല. ആ ഇല്ലത്തുള്ളവരിൽ ആർക്കെങ്കിലും പ്രസവമോ മരണമോ ആസന്നമായി കഴിഞ്ഞാൽ ആറന്മുളയ്ക്ക് പോകാനുള്ള ദിവസമാകുമ്പോഴേക്കും അശുദ്ധി കഴിയാൻ തക്കവണ്ണം പ്രസവിക്കുകയോ മരിക്കുകയോ ചെയ്യും. അല്ലെങ്കിൽ പോകാനുള്ള ആൾ പോയി വന്നതിന് ശേഷമേ പ്രസവിക്കുകയോ മരിക്കുകയോ ചെയ്യാറുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും കണ്ടുവരുന്നത്. ആ ഇല്ലത്ത് ബാലമരണമോ കുട്ടികൾക്ക് പക്ഷിബാധ മുതലായ സുഖക്കേടുകളോ ഒരിക്കലും ഉണ്ടാകാറില്ല. അവിടെ ഇപ്പോഴും ഐശ്വര്യം വർദ്ധിച്ചു കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഭഗവത് കൃപ കൊണ്ട് മേലാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആറന്മുള ദേവന്റെയും മങ്ങാട്ട് ഭട്ടതിരിയുടെയും കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.